Ayya Vanakkam.
നമ്മുടെ കൺമുമ്പിൽ നിങ്ങളൊരു ടെലിവിഷൻ ചാനൽ വെച്ച് നോക്കൂ. നിങ്ങൾ കാണുന്ന ടെലിവിഷനിൽ അല്ലെങ്കിൽ അൽ ജസീറ തുറന്നാൽ നമ്മുടെ നമ്മുടെ കൺമുമ്പിൽ കാണാം കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് പെടഞ്ഞ് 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 മരിക്കുന്നത്.
ഡേ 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 ഇതിവിടെയല്ല, ഇതിനു മുമ്പ് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അത് പറഞ്ഞിട്ട് നമുക്കിതിടാം. നിങ്ങളിപ്പോൾ കണ്ട ദൃശ്യം എന്ന് പറയുന്നത് അഭിലാഷണ്ണൻ ഗാസയിലെ പിഞ്ചു കുട്ടികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നൊരു ദൃശ്യമാണ്. അങ്ങനെ കണ്ണീരൊഴുക്കിയപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ അഭിലാഷണ്ണൻ്റെ സകല പോയിന്റുകളും കണ്ണിച്ച് കളഞ്ഞു. കണ്ണിച്ച് കളഞ്ഞ ദേഷ്യത്തിൽ അവസാനം അണ്ണനെ ചുഴലി വന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്തായിരുന്നാലും എന്താണ് ഈ സംഭവം? നിരന്തരം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി കണ്ണീര് പൊഴിക്കുന്നുണ്ട്. നല്ല കാര്യം, എവിടെ കുഞ്ഞുങ്ങൾ മരിച്ചാലും കണ്ണുനീര് പൊഴിക്കണം. പക്ഷേ ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രമേ കണ്ണീര് പൊഴിക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ സിറിയയിൽ ഒരുപാട് പിള്ളേർ മരിച്ചു വീഴുന്നുണ്ട്, പാകിസ്ഥാനിൽ മരിച്ചു വീഴുന്നുണ്ട്. ഈ ഇടയ്ക്ക് പാകിസ്ഥാനിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഒരു വെടിവെപ്പുണ്ടായി. അവിടുത്തെ മരണമൊന്നും ഇവിടെ ആ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. അവർ തമ്മിൽ തല്ലിച്ചെത്താൻ നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല എന്നാണ് ഇവരുടെ ലൈൻ. പിന്നെ യമൻ, അവിടെ നിരന്തരം ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം വരുമ്പോൾ അവിടെ മരണപ്പെടുന്ന കുട്ടികളെ വെച്ച് മാർക്കറ്റ് ചെയ്ത് ഹമാസ് അവിടെ കിടന്നുകൊണ്ട് പൊളയ്ക്കുകയാണ്. ഈ യഹിയാ സിൻവാർ എന്ന് പറയുന്ന ഹമാസിൻ്റെ ഏറ്റവും വലിയൊരു തീവ്രവാദി ഉണ്ടായിരുന്നു. ആ വേട്ടാവളിനെ പിടിക്കാൻ പോയപ്പം അവനിരിക്കുന്ന ബങ്കറിനകത്ത് പിള്ളേരിവിടെ വെളിയിൽ നിന്ന് വിശന്ന് വലഞ്ഞ് ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഈ പന്ന യവനൊക്കെ ആ ബങ്കറിനകത്ത് ഇരുന്നുകൊണ്ട് സ്വന്തം ഭാര്യയും മക്കളൊക്കെ ആയിട്ട് ഇരുന്ന് തിന്ന് വീർത്ത് അൽഫാമും കുഴിമന്തിയൊക്കെ തിന്ന് വീർത്ത് പൂണിയൊക്കെ നിറച്ച് അവിടെ ഇരിക്കുകയാണ്. പോരാത്തതിന് യവൻ്റെ ബങ്കറിനകത്ത് നിന്ന് സ്വർണത്തിൻ്റെ ഒരു മലയാണ് കിട്ടിയത് എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ടിട്ട് പോലും ഇവിടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് ഒന്നും തോന്നുന്നില്ലേ എന്ന് നമ്മൾ അവരോട് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ നിലപാട് തിരുത്തി കഴിഞ്ഞാൽ പിന്നെ അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും അവർക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. നമ്മുടെ അഭിലാഷ് മോഹൻ അണ്ണൻ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, അതാണല്ലോ ലൈൻ എന്ന് പറയുന്നത്. സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ. ഈ ഗാസയിൽ സ്ത്രീകളെയും കുട്ടികളെയും ഗർഭിണികളെയൊക്കെ ഷീൽഡായിട്ട് അവർ മുന്നിൽ നിർത്തും. എന്നിട്ട് ഈ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളൊക്കെ മരിച്ചു വീഴുമ്പോൾ അവരുടെ ഈ മൃതദേഹം വെച്ച് മാർക്കറ്റ് ചെയ്ത് കൂടുതൽ ഫണ്ട് അടിക്കുക എന്നുള്ളതാണ് ഹമാസ് നേതാക്കളുടെ പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇവിടെ നെയ്യാറ്റിൻകരയിൽ നമ്മുടെ പി എഫ് ഐ ഉണ്ടായിരുന്നപ്പോൾ അവന്മാർ ഇത്തരത്തിലൊരു സെറ്റപ്പ് നടത്തി. അതായത് പർദ്ദയിട്ട സ്ത്രീകളെ പിടിച്ച് ഫ്രണ്ടിൽ നിർത്തുക പോലീസ് വരുമ്പോൾ. ഇതായിരുന്നു അവന്മാരൊരു സെറ്റപ്പ് എന്ന് പറയുന്നത്. യഥാ അത് തന്നെ സംഭവം, അത് തന്നെ. അതായത് നമ്മുടെ ബാഹുബലി ഫസ്റ്റിൽ കാലകേയന്മാർ വരൂലേ, നിംഡ എന്ന് പറയുന്ന അവന്മാർ സ്ത്രീകളെയും കുട്ടികളെയും എടുത്ത് ഫ്രണ്ട് ഇടും. അപ്പോൾ ബാഹുബലി നിൽക്കാൻ പറയും. അല്ല, സ്വാഭാവികമായിട്ടും യഥാർത്ഥത്തിൽ മനസാക്ഷിയുള്ള ഒരാൾ നിൽക്കാൻ പറയും. ഇങ്ങനെ അടിച്ചടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിലും ഇവരെ കൊന്നിട്ട് മുന്നോട്ട് പോവുക, അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നിരപരാധികളെ കൊല്ലും. അല്ലെങ്കിൽ അവർക്ക് മുമ്പിൽ കീഴടങ്ങുക, അതായത് കാലകേയന്മാർക്ക് മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളതാണ്. സമാനമായിട്ടുള്ള രീതികൾ തന്നെയാണ് ഇവന്മാരും ചെയ്യുന്നത്. ഇവന്മാർക്ക് ഒരു മനസാക്ഷി കുത്തുവഴിയിലൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇസ്രായേലും അടിയെന്ന് പറഞ്ഞാൽ നല്ല ചിമിട്ട അടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഗർഭിണികളുമില്ലാത്ത ടെൻറ്റിൽ സ്ത്രീകളെയും കുട്ടികളെയും ഗർഭിണികളെയും കൊണ്ടിടും. എന്നിട്ട് ആ ടെൻറ്റിനകത്ത് നിന്ന് ഇസ്രായേലിലോട്ട് ഒരു മെസ്സേജ് അയക്കും. എന്നിട്ട് ഹമാസ് തീവ്രവാദി അവിടെ നിന്ന് ഇറങ്ങി ഓടി അപ്പുറത്തെ ടെൻറ്റിൽ പോകും. ആ ടെൻറ്റിൽ പോയി അവിടെ ഇരിക്കുമ്പോൾ ഇസ്രായേൽ വന്ന് വീഴുന്ന ഈ ടെൻറ്റിലുള്ള സ്ത്രീകളും കുട്ടികളും മരണപ്പെടും. അങ്ങനെ മരണപ്പെടുന്ന സാഹചര്യത്തിൽ യവന്മാരെന്ത് ചെയ്യും? വലിയ രീതിയിൽ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എന്ന് പറയുന്ന വലിയ രോദനം അവിടെ നിന്ന് ഇറക്കി വിടും എന്നുള്ളതാണ് കാര്യം. എന്തായിരുന്നാലും നമ്മുടെ അണ്ണൻ്റെ, അതായത് നമ്മുടെ അഭിലാഷ് അണ്ണൻ്റെ ആദ്യത്തെ വാദം എന്ന് പറയുന്നത്, ബി ബി സി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ട് നിങ്ങൾ കണ്ടില്ലേ, ന്യൂയോർക്ക് ടൈംസ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ട് നിങ്ങൾ കണ്ടില്ലേ, അതിൽ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു കുട്ടി, ആ കുട്ടിയുടെ ശരീരത്തിൽ എക്സ്റേ എടുക്കുന്നത് പോലെയാണ് എല്ലുകൾ ഇങ്ങനെ ഉന്തി തള്ളി നിൽക്കുകയാണ്. അങ്ങനെ എല്ലുകൾ കാണുന്ന ഒരു കുട്ടി, ഗാസയിലെ കുട്ടികൾ പട്ടിണി മൂലം മരണപ്പെടുന്നതിൻ്റെ നേർ സാക്ഷ്യമാണ് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കുന്നത് പറയുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ടോമി സെബാസ്റ്റ്യൻ, അതായത് അപ്പുറത്തെ സംവാദകൻ എന്ന് പറയുന്നത് ടോമി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഈ ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി അറിയാമെന്നുള്ളൊരു വ്യക്തിയാണ്. ഞാനും അദ്ദേഹം തമ്മിൽ ഒരു ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അദ്ദേഹം ആ ചർച്ചയിൽ യഥാർത്ഥത്തിൽ വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു യുക്തിവാദിയാണ്, എത്തീസ്റ്റാണ്, എല്ലാ മതങ്ങളെയും തുറന്ന് വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭഗവത്ഗീതയടക്കം അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയൊക്കെ ആർക്കും വിമർശിക്കാം, ഹിന്ദു മതങ്ങളെയും എല്ലാ മതങ്ങളെയും വിമർശിക്കാം. പ്രത്യേകിച്ച് ഹിന്ദു മതങ്ങളെയാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. അങ്ങനെ ആർക്കും വിമർശിക്കാം, ഒരു പ്രശ്നവുമില്ല. ആ ചർച്ചയിൽ അദ്ദേഹം ഇരുന്നപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. എൻ്റെ വാട്സപ്പിലാണ് അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചത്. അതായത് ഞങ്ങൾ തമ്മിലുള്ള ചർച്ചയിൽ അദ്ദേഹം ഒരു പറയാൻ പാടില്ലാത്തൊരു പദം പ്രയോഗിച്ചു. അങ്ങനെ പറയാൻ പാടില്ലാത്തൊരു പദം പ്രയോഗിച്ചു കഴിഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിന് മോശമായിട്ട് തോന്നി, അത് ശരിയല്ല എന്ന് തോന്നി. കാരണം ഇനി അതിൻ്റെ പേരിലൊരു വർഗീയ കലാപം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എനിക്കൊരു വാട്സപ്പ് സന്ദേശം അയച്ചു. അതിൻ്റെ പേരിലൊരു വർഗീയ കലാപം ഉണ്ട്, അതും വെട്ടിക്കളയാമോ എന്ന് ചോദിച്ച് എനിക്കൊരു സന്ദേശം അയച്ചു. ഞാൻ അദ്ദേഹത്തോട് അത് വെട്ടിക്കളയാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം അയച്ചത്, അല്ല, നിങ്ങളുടെ ഭഗവത്ഗീതയൊക്കെ വിമർശിച്ച ഒരാളാണല്ലോ ഞാൻ, ഇനി എനിക്കൊരു പണി കിട്ടട്ടെ എന്നാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ എനിക്കൊന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അത് യഥാ ആദ്യം വിമർശിച്ചത്, ആ ഗ്രന്ഥത്തിനെ ആദ്യം വിമർശിച്ചത് അത് കേട്ടുകൊണ്ട് നിന്ന അർജുനൻ തന്നെയാണ്. കൃഷ്ണൻ ഓരോ കാര്യങ്ങൾ അർജുനനോട് പറയുമ്പോഴും അർജുനൻ ഇല്ല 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 ഇല്ല, അതങ്ങനെയല്ലല്ലോ, അതിങ്ങനെയല്ലല്ലോ, അതെങ്ങനെ ശരിയാവും, ഇതെങ്ങനെ ശരിയാവും, ഇതിങ്ങനെയല്ലല്ലോ, അതങ്ങനെയല്ലല്ലോ. വേണമെങ്കിൽ കൃഷ്ണൻ അർജുനനോട് പറയാമായിരുന്നു, എടാ മറ്റേ മോനെ, നീ വേണമെങ്കിൽ ചെയ്യ്, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഞാനിത് ചെയ്യിക്കും എന്ന് പറയാമല്ലോ. പക്ഷേ കൃഷ്ണൻ അങ്ങനെയല്ല ചെയ്തത്. കൃഷ്ണൻ അർജുനൻ്റെ ലെവലിലേക്ക് ഇറങ്ങി വന്ന് സകല സംശയങ്ങളും ദൂരീകരിച്ചെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഒരടിച്ചേൽപ്പിക്കലുമില്ലാതെ അവസാനത്തെ ഭഗവത്ഗീതയിൽ ഒരു വാചകമുണ്ട്, എൻ്റെ പൊന്നർജുന, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനി നിൻ്റെ യുക്തി കൊണ്ട് ചിന്തിച്ച് നിനക്കിത് ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നീ ഇത് ചെയ്താൽ മതി, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഭഗവത്ഗീത മുന്നോട്ട്. അതുകൊണ്ട് ആർക്കും ഭഗവത്ഗീതയൊക്കെ വിമർശിക്കാം. അത് വിമർശിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറയുന്നൊരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും അപ്പുറത്ത് ടോമി സെബാസ്റ്റ്യനാണ് ഇരിക്കുന്നത്. നമുക്ക് ബാക്ക് ടു the point, അതായത് നമുക്ക് തിരിച്ച് പോയിന്റിലേക്ക് വരാം. ടോമി സെബാസ്റ്റ്യൻ പറയുന്നത്, ഈ മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടി ന്യൂയോർക്ക് ടൈംസ് ആ വാർത്ത തിരുത്തിയാലും നിങ്ങൾ കണ്ടില്ലേ ലേ അഭിലാഷ് മോഹനൻ തേഞ്ഞ്. ന്യൂയോർക്ക് ടൈം ആ വാർത്ത തിരുത്തിയ ശേഷം ആ കുട്ടിക്ക് സെറിബ്രൽ പാൾസിയും ഹെപ്പോക്സിയും കൂടെ വന്നിട്ടാണ് ആ കുട്ടി അത്തരത്തിലായത് എന്നതുകൊണ്ടാണ് ആ കുട്ടി ഇത്തരത്തിലുള്ളൊരു ലെവലിലോട്ട് എത്തിപ്പെട്ടത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ പട്ടിണി കിടന്നിട്ടൊന്നുമല്ല ആ കുട്ടി അങ്ങോട്ട് എത്തിയെന്ന് പറഞ്ഞു. അഭിലാഷ് മോഹനൻ അവിടെ തേനല്ലോ നാഥ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം അഭിലാഷ് മോഹനൻ്റെ വലിയ രീതിയിലുള്ള അടുത്ത പോയിന്റ് വലിയ പോയിന്റായിരുന്നു. അതായത് പട്ടിണി കിടക്കുന്ന കുട്ടികൾ, ആ കുട്ടികളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഇങ്ങനെ ക്യൂ നിൽക്കുന്ന കുട്ടികളുടെ തലയിലേക്ക് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നിറയൊഴിക്കുകയാണ്. എവിടെയെങ്കിലും നടക്കുമോ ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നീചമായിട്ടുള്ള കുറ്റകൃത്യം ഇസ്രായേലിനല്ലാതെ ആർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് അഭിലാഷ് മോഹനൻ വലിയ കാര്യത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇതാ ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്നു, ഇത് വാഷിങ്ടൺ പോസ്റ്റിൽ വന്ന ഒരു വാർത്തയാണ്, ഈ കുട്ടികളുടെ തലയ്ക്ക് വെടിവെച്ചു എന്ന് പറയുന്നത്. വാഷിങ്ടൺ പോസ്റ്റ് പരസ്യമായതിന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ലേ അഭിലാഷ് മോഹൻ തൂക്കി. വാഷിങ്ടൺ പോസ്റ്റ് മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, കുറച്ചുകൂടെ കോമൺ സെൻസ് ഉപയോഗിക്കുക. അതായത് ഈ വെടിവെച്ച് കൊല്ലണം എന്നുള്ള കുട്ടിയുടെ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ നമുക്ക് കൊല്ലണം, അവൻ എന്തിനാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവൻ എന്തിനാണ് കൊണ്ടുവന്ന് ക്യൂ നിർത്തിക്കുന്നത്? ഒന്നെങ്കിൽ പട്ടിണി കിട്ട് കൊല്ലാം, ഭക്ഷണം കൊടുക്കാതെ തന്നെ കൊല്ലാം, ഒരു വെടിയുണ്ട ലാഭം. അല്ലെങ്കിൽ എന്തിനാണ് ഭക്ഷണം കൊടുക്കാൻ നിർത്തിയിട്ട് വെടിവെക്കുന്നത്, അല്ലാതെ വെടിവെച്ച് കൊന്നാൽ പോരെ, വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണല്ലോ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ അടുത്തൊരു സംഭവം പൊളിച്ചടുക്കി കൈ കൊടുത്തു. അത് കഴിഞ്ഞ് അഭിലാഷ് പറയുന്നത് ഓരോ മണിക്കൂറിലും ഒരു കുട്ടി വീതമാണ് ഗാസയിൽ മരണപ്പെടുന്നത്. യൂണിസെഫിൻ്റെ റിപ്പോർട്ടുണ്ട്. ഇവരൊക്കെ ഈ റിപ്പോർട്ട് വെച്ച് കളിക്കുന്ന ആൾക്കാരാണ്. പോരാത്തതിന് നാലായിരത്തി അഞ്ഞൂറ് പേരാണ് അഞ്ച് വയസ്സിന് താഴെയുള്ളത്. അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള നാലായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് കൊല്ലപ്പെട്ടത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ എന്നാണ് കൃത്യമായിട്ട് അഭിലാഷ് മോഹനൻ ചോദിച്ചത്. അപ്പോൾ ടോമി ടോമി സെബാസ്റ്റ്യൻ അപ്പുറത്തു നിന്ന് പറഞ്ഞത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ഫലസ്തീനും ഹമാസും തമ്മിലൊരു യുദ്ധം നടന്നായിരുന്നു. അറിഞ്ഞായിരുന്നോ? അറിഞ്ഞില്ല. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടത്തുന്നു അല്ലെങ്കിൽ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് ചെയ്തത്. അന്ന് ഈ ഫലസ്തീനും ഹമാസും തമ്മിൽ യുദ്ധം ചെയ്തപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു. അതാരാണ് കൊന്നതെന്നറിയാമോ? അത് ഹമാസാണ് കൊന്നു തള്ളിയത്. അന്നൊന്നും നിങ്ങൾക്ക് ഈ പ്രശ്നമില്ലായിരുന്നല്ലോ എന്ന് കൃത്യമായിട്ട് ടോമി സെബാസ്റ്റ്യൻ ഒരു വാദം മുന്നോട്ട് വെച്ചു. പിന്നെ രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ എന്താണ് സംഭവിച്ചത്? മൂന്ന് ഇസ്രായേലി ചെറുപ്പക്കാരെ ഒരു പ്രകോപനവുമില്ലാതെ ഹമാസ് തട്ടിക്കൊണ്ടുവന്ന് കൊന്നുകളഞ്ഞു. അപ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്തു? ശക്തമായിട്ട് തിരിച്ചടിച്ചു. ഇസ്രായേൽ അന്ന് ശക്തമായിട്ട് തിരിച്ചടിക്കുന്ന ആ സാഹചര്യത്തിലാണ് സ്ത്രീകളെയും കുട്ടികളെയും വച്ചുള്ള ഒരു വലിയ കച്ചവട തന്ത്രത്തിൻ്റെ വലിയ സാധ്യത ഹമാസിന് മനസ്സിലായത്. ഹമാസ് എന്ത് ചെയ്തു? ഹമാസ് ഈ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് ഹോസ്പിറ്റൽസിലും സ്കൂളിലും കിടത്തും. എന്നിട്ട് ആ ഹോസ്പിറ്റലിലും സ്കൂളിലും നിന്ന് ഇസ്രായേലിലോട്ടൊരു മെസ്സേജ് അയക്കും. ഇസ്രായേൽ കൃത്യമായിട്ട് സ്ഥലം ഡിറ്റക്ട് ചെയ്തിട്ട് തിരിച്ച് ആ ഹോസ്പിറ്റലിലേക്കും സ്കൂളിലേക്കും മെസ്സേജ് വിടും. പക്ഷേ അപ്പോഴേക്കും ഹമാസ് നേതാക്കൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇതിന് തെളിവുണ്ട്, ഇതിന് സാറ്റലൈറ്റ് ഇമേജുകളുണ്ട്, പോരാത്തതിന് ഹമാസ് തന്നെ ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്, യു എന്നിൻ്റെ റിപ്പോർട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് ഈ ഹമാസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇസ്രായേലിന് ഇക്കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ത് ചെയ്യും? ഇസ്രായേൽ ഒരു മെസ്സേജ് അയക്കുന്നതിന് മുമ്പേ ഇസ്രായേൽ ബലൂണുകൾ പറത്തിവിടും. ഇസ്രായേൽ പല കാര്യങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരെ മാക്സിമം ഒഴിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന പല ദൃശ്യങ്ങളും, അതായത് പ്രചരിക്കുന്ന പല ദൃശ്യങ്ങളും അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഈ ഇസ്രായേലിൻ്റെ പല പല കെട്ടിടങ്ങളും തകരുന്നു. അല്ലെങ്കിൽ ഒരു കുട്ടി ഇങ്ങനെ ഒരു കെട്ടിടത്തിലേക്ക് നടന്നു പോകുന്നു, അതായത് കെട്ടിടത്തെ ലക്ഷ്യമാക്കി നടന്നു പോകുന്നു. പെട്ടെന്ന് അവിടെ ഒരു ബോംബ് വന്ന് വീഴുന്നു, ബും എന്ന് പറഞ്ഞ് ബോംബ് വന്ന് വീഴുന്നു. കുട്ടി നിലവിളിച്ചുകൊണ്ട് പിന്തിരിഞ്ഞോടുന്നു. ഇതാണ് ദൃശ്യങ്ങൾ. അപ്പോൾ ഇത് ഇസ്രായേലി വ്ളോഗേഴ്സും ജേർണലിസ്റ്റുകളും പറയുന്നത് കെട്ടിച്ചമയ്ക്കുന്ന ദൃശ്യങ്ങളാണെന്നാണ്. അതായത് ഹമാസിനെ ഉന്നമാക്കിയാണ് അവിടെ ബോംബുകൾ അല്ലെങ്കിൽ മിസൈലുകൾ ഇടുന്നത്. കൃത്യമായിട്ട് അവിടെ മിസൈൽ വന്ന് വീഴുമെന്ന് ഹമാസിനും അറിയാം, ഹമാസ് നേതാക്കൾക്കും അറിയാം. അപ്പോൾ യവന്മാരൊരു കുട്ടിയെ ഇറക്കും. മിസൈൽ എന്തായാലും വന്ന് വീഴുമല്ലോ. ആ കുട്ടിയെ ഇറക്കി അങ്ങോട്ടേക്ക് നടത്തിവിടും. കുട്ടി ഒന്നും അറിയാതെ അങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് നടന്നു പോകും. പിറകിൽ യവന്മാർ ക്യാമറ സെറ്റ് ചെയ്യും. ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഈ വന്ന് വീഴുന്ന മിസൈൽ കണ്ട് പേടിച്ച ആ പാവം കുട്ടി തിരിച്ചോടും. ഇതാണ് കച്ചവടതന്ത്രം, this is business എന്ന് പറഞ്ഞ രീതിയിലാണ് ഹമാസ് അവിടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും സ്കൂളിലും ആശുപത്രിയിലെല്ലാം ബോംബ് വയ്ക്കുക, അവിടെ തമ്പടിക്കുക, അവിടെ സ്ത്രീകളെയും കുട്ടികളെയും കെട്ടിക്കൊണ്ടുവന്ന് പാർപ്പിക്കുക അല്ലെങ്കിൽ കെട്ടിയിടുക, ഇതൊക്കെയാണ് ഹമാസിൻ്റെ കൊച്ചു കൊച്ചു കുസൃതികൾ എന്ന് പറയുന്നത്. പോരാത്തതിന് അതിനുശേഷം ഈ ഹോസ്പിറ്റലിലെ ആംബുലൻസ് ഉപയോഗിച്ച് ഇവന്മാർ തീവ്രവാദികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനുള്ള സെറ്റപ്പും ഉണ്ടാക്കി. സ്വാഭാവികമായിട്ട് ആംബുലൻസ് നേരെ ആക്രമണം ഉണ്ടാകും. അങ്ങനെ ആക്രമണം ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ നോക്കുമ്പോൾ ആംബുലൻസിനെ തകർക്കുന്നു ഇസ്രായേൽ. അതിനകത്താരാണ്? അതിനകത്ത് ഹമാസിൻ്റെ തീവ്രവാദികളാണ്. ആറ് കുട്ടികളാണ് ഓക്സിജൻ കിട്ടാതെ മരിച്ചത് എന്നൊരു വാർത്ത പുറത്തു വന്നു. യഥാർത്ഥത്തിൽ ഈ ആറ് കുട്ടികൾ ഓക്സിജൻ കിട്ടാതെ മൂന്നാഴ്ച കിടന്നു എന്ന് വേറൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ മൂന്നാഴ്ച കിടന്നു എന്ന് പറയുമ്പോൾ ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ ഒരു മനുഷ്യൻ എത്ര കാലം ഇവിടെ ജീവിക്കുന്നത്? ഒരു മനുഷ്യൻ ഒരു മാസം ജീവിക്കുമോ? ഇല്ല. നിമിഷങ്ങൾക്കകം ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ മനുഷ്യൻ പടവാകും. അപ്പോൾ മൂന്നാഴ്ച ഈ ഓക്സിജൻ കിട്ടാത്ത കുട്ടികളെങ്ങനെ കിടന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊരു വാദവും ടോമി സെബാസ്റ്റ്യൻ മുന്നിലേക്ക് വെച്ചു. അതിനുശേഷം നമ്മുടെ അഭിലാഷ് മോഹനൻ്റെ ടെമ്പർ മൊത്തം തെറ്റി. അപ്പോഴാണ് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ചുഴലിയിലേക്ക് നമ്മുടെ അഭിലാഷണ്ണൻ വരുന്നത്. അപ്പോഴാണ് അഭിലാഷണ്ണൻ ടണ്ടടാ
ഇപ്പോ നമ്മുടെ കൺമുമ്പിൽ നിങ്ങളൊരു ടെലിവിഷൻ ചാനൽ വെച്ച് നോക്കൂ. നിങ്ങൾ കാണുന്ന ടെലിവിഷനിൽ അല്ലെങ്കിൽ അൽ ജസീറ തുറന്നാൽ നമ്മുടെ നമ്മുടെ കൺമുമ്പിൽ കാണാം കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് പെടഞ്ഞ് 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 മരിക്കുന്നത്.
അഭിലാഷണ്ണൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ അഭിലാഷണ്ണൻ കാണിച്ചു കഴിഞ്ഞ ശേഷം അവസാനം അഭിലാഷണ്ണൻ ജൂതന്മാരെപ്പോലെ പീഡിപ്പിക്കപ്പെട്ട വേറൊരു ജനതയില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുന്നുണ്ട്. അതും കാണിക്കാം.
ജൂതന്മാരെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനത ഇല്ല ചരിത്രത്തിൽ എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു.
ഇങ്ങനെ അഭിലാഷണ്ണൻ പറയുമെങ്കിൽ അഭിലാഷണ്ണൻ പിന്നീട് പറയുന്നത്, പക്ഷെ നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകന് അവിടേക്ക് പ്രവേശനമുണ്ടോ? ഒരു മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന സ്ഥലം ഗാസയാണ്, മാധ്യമപ്രവർത്തകർ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെടുന്ന സ്ഥലം ഗാസയാണ് എന്നൊക്കെ നമ്മുടെ അഭിലാഷണ്ണൻ വച്ചുകീച്ചാണ്. അപ്പുറത്തുനിന്ന് ടോമി സെബാസ്റ്റ്യൻ എഴിച്ചു പറഞ്ഞു, ഈ മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ ആരാണ് ഈ മാധ്യമപ്രവർത്തകർ? ഈ ഗാസയിലോട്ട് ഒരു സാധാരണ മാധ്യമപ്രവർത്തകനും കടക്കാൻ പറ്റില്ല. ഹമാസ് മാധ്യമപ്രവർത്തകർക്ക് മാത്രമേ കടക്കാൻ പറ്റൂ. അതായത് ഹമാസിൻ്റെ ഐഡൻറ്റിറ്റി ഇല്ലാത്ത ഒരാൾക്കാർക്കും അതിനകത്തോട്ട് മാധ്യമപ്രവർത്തകനെന്ന് പറഞ്ഞ് കടക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും ഗാസൻ ആരോഗ്യ മന്ത്രാലയം നിങ്ങൾക്ക് തരുന്ന വാർത്തകളാണ് നിങ്ങൾ പറയുന്നതെന്ന് പറയുന്നു. ആരാണ് ഈ ഗാസൻ ആരോഗ്യ മന്ത്രാലയം? ഹമാസ്. ഇത്ര കുട്ടികൾ മരിച്ചു, ഇത്ര പേര് അത് ചെയ്തു, ഇത്ര പേര് ഇത് ചെയ്തു എന്ന് ഗാസൻ ആരോഗ്യ മന്ത്രാലയമല്ലേ തരുന്നത്, അത് ഹമാസാണ് എന്ന് പറഞ്ഞിട്ട് അഭിലാഷിനോട് ഒരു മില്യൺ ഡോളർ ചോദ്യം ടോമി സെബാസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഈ ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് എന്ന് നിങ്ങൾക്ക് പറയാനായി ധൈര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴും നമ്മുടെ അഭിലാഷണ്ണൻ താടിക്ക് കയ്യും കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ്. എങ്കിലും ഒടുക്കം പറഞ്ഞു കേട്ടാ,
ഹമാസ് തീവ്രവാദ സംഘടനയാണ്, അതിലൊരു സംശയമൊന്നുമില്ല.
ഒടുവിൽ അഭിലാഷണ്ണൻ ഇതൊക്കെ പറഞ്ഞ ശേഷം വല്ലാത്ത വിഷമത്തിൽ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് എന്തോ വിദൂരതയിലേക്ക് നോക്കി അയവിറക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ചാനൽ ഫ്ലോറിലിരുന്ന് തള്ളുന്നത് പോലെയല്ല ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നത് എന്ന് ചിലപ്പോൾ അണ്ണന് മനസ്സിലായി കാണും. അപ്പോൾ ശരി.